B J പിയിൽ വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ച കണ്ണൂരിലെ ഉന്നത സി പി എം നേതാവ് L D F convener E P ജയരാജനാണെന്ന് ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ. ബി ജെ പിയിലേക്ക് വരാൻ തൊണ്ണൂറ് ശതമാനം ചർച്ചയും പൂർത്തിയാക്കിയ ശേഷം പാർട്ടിയിൽ നിന്നുള്ള ഭീഷണി ഭയന്നായിരുന്നു പിന്മാറ്റം. ജയരാജനും ഭാര്യയും കുടുംബവും ജീവിച്ചിരിക്കണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് കൂടുതൽ വെളിപ്പെടുത്തുന്നില്ല. സ്ത്രീത്വത്തെ അപമാനിച്ച നന്ദകുമാറിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
കണ്ണൂർ ജില്ലയിലെ തലപ്പൊക്കമുള്ള ലീഡറാണ് എന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു. ഇന്ന് ശോഭാ സുരേന്ദ്രൻ അറിയുമോ എന്ന് ചോദിച്ച സമയത്ത് പ്രത്യേക ശരീരഭാഷയിൽ നടന്നു പോകുന്ന ശ്രീമാൻ ജയരാജനെ നിങ്ങളെല്ലാവരും കണ്ടു. എനിക്ക് അദ്ദേഹം ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമുണ്ട് കേരളത്തിൽ. കേരളത്തിൽ ബഹുമാനപ്പെട്ട ഇ പി ജയരാജൻ ജീവനോടുകൂടി ഉണ്ടാകണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബവും നിലനിൽക്കണം എന്നൊരാഗ്രഹമുണ്ട്. കൂടുതൽ കാര്യങ്ങളൊന്നും അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല.
ബി ജെ പിയുമായി ചർച്ചകൾ നടത്തിയ ശേഷം ഇ പി ജയരാജൻ പിന്മാറിയത് എന്തുകൊണ്ടാണെന്ന് മുഖ്യമന്ത്രിക്കറിയാം. വാട്സാപ്പിലൂടെ ജയരാജന്റെ മകനാണ് ആദ്യം ബന്ധപ്പെട്ടത്. പ്ലീസ് not my number എന്നായിരുന്നു ഉള്ളടക്കം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പതിനെട്ടിന് എറണാകുളത്തെ ഹോട്ടലിൽ വെച്ചാണ് ജയരാജന്റെ മകനെ കണ്ടത്. ജയരാജനുമായി ഡൽഹിയിലെ കൂടിക്കാഴ്ചയ്ക്ക് പോകാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു തന്നത് നന്ദകുമാറാണെന്നും ടിക്കറ്റിന്റെ ഫോട്ടോ സഹിതമുള്ള വാട്സാപ്പ് സന്ദേശങ്ങളും മാധ്യമങ്ങൾക്ക് മുന്നിൽ ശോഭാ സുരേന്ദ്രൻ കാണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് ഡൽഹിയിലേക്ക് പോകാൻ എന്തിനാണ് ടിക്കറ്റ് എടുത്ത് അയച്ചതെന്ന് നന്ദകുമാർ വ്യക്തമാക്കണം.
അത് എന്നോട് പറഞ്ഞത് കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് ജയരാജും ബഹുമാനപ്പെട്ട ജയരാജനും നന്ദകുമാറും ഒരുമിച്ച് യാത്ര ചെയ്യുകയാണ് ഈ ചർച്ചയ്ക്ക് വേണ്ടി. ശോഭാ സുരേന്ദ്രൻ കൊച്ചിയിൽ നിന്ന്, ആകെ കൊച്ചിയിൽ നിന്ന് രണ്ട് ഫ്ലൈറ്റല്ലേ ഉള്ളൂ ഒരേ സമയത്ത്, അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റോ, എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ടല്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊച്ചിയിൽ നിന്നും കോയമ്പത്തൂരിൽ നിന്നാണ് ഞാൻ സാധാരണ ഡൽഹിയിലേക്ക് പോവാറ്. അപ്പൊ എന്നോട് അപേക്ഷിച്ചു, ശോഭാ സുരേന്ദ്രൻ ഒരിക്കലും കൊച്ചിയിൽ നിന്ന് വരരുത്, പോകുന്നത് ചെന്നൈ ടു ഡൽഹി, ഡൽഹി ടു ചെന്നൈ കൊച്ചി, അങ്ങനെയാണ് ഞാൻ വന്നത്. ഞാനത് കേട്ടു. കാരണം അതെന്താണ്, എൻ്റെ പാർട്ടിക്കകത്തേക്ക് ഒരു വലിയ ആൾ വരുന്നു, ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണ്ടേ? ഞാൻ എഴുതി ടിക്കറ്റ് പൈസ എല്ലാം, രണ്ട് ടിക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു. ടിക്കറ്റ് പൈസ എല്ലാം നമുക്ക് ലാൻഡ് പൈസയിൽ കുറയ്ക്കാം, ടിക്കറ്റ് ചെന്നൈക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് കൂടി അയാൾ ചെന്നൈയിലേക്ക് മാത്രമേ ടിക്കറ്റ് എടുത്തുള്ളൂ. അപ്പൊ ഇത്രയും, അതായത് ഒരു ഒരാള് ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് വാങ്ങി തന്നത് പോലും ഞാൻ എൻ്റെ ഭൂമി എട്ട് സെന്റ് ഭൂമി വിറ്റ് അതിൽ നിന്ന് കുറയ്ക്കാമെന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ ഇങ്ങനെ സമൂഹ മധ്യത്തിൽ വന്നിരുന്ന് അധിക്ഷേപിക്കുമ്പോ അയാളുടെ നിഴലിൽ നിന്നുകൊണ്ടുള്ള ഈ കളിയുണ്ടല്ലോ, അത് എന്താണെങ്കിലും ഞാൻ അതിനെ ഫൈറ്റ് ചെയ്യാൻ തയ്യാറാണ്.
പേപ്പറുകൾ പൊക്കിപ്പിടിച്ച് രേഖയില്ലാതെ ആരോപണമുന്നയിച്ച ദല്ലാൾ നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്യണം. സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ റോൾ ഏറ്റെടുത്താണ് നന്ദകുമാറിന്റെ പ്രവർത്തനം. സ്ത്രീയെ വ്യക്തിപരമായി അപമാനിക്കാനും അധിക്ഷേപിക്കാനുമാണ് ശ്രമിച്ചത്. കുറെ കടലാസുകൾ കാണിച്ച് വിരട്ടാനായിരുന്നു ശ്രമം. തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ച നന്ദകുമാറിനെതിരെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയതായും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
മിസ്റ്റർ ഗോവിന്ദൻ മാഷാണോ അതോ ദല്ലാൾ നന്ദകുമാറാണോ എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. പൊതുസമൂഹത്തിനും ഇത് തോന്നുകയാണ്. കുറച്ച് പേപ്പറുകൾ പൊക്കി പിടിച്ചുകൊണ്ട് ഈ പേപ്പറുകൾ കാണിച്ച് ഇതാണ് ശോഭാ സുരേന്ദ്രന്റെ ഭൂമി, ആ ശോഭാ സുരേന്ദ്രന്റെ ഭൂമി വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചെന്നും അതിനുവേണ്ടി ഞാൻ മുന്നോട്ട് വന്നെന്നും പറയുന്നു. പിന്നെ മറ്റൊരു കേസ് പറയുന്നു, ഞാൻ ഡൽഹിയിലെ വലിയ ഒരാളാണ് എന്ന് അവതരിപ്പിക്കുന്നു. എന്നെ വ്യക്തിഹത്യ നടത്തി മാധ്യമങ്ങളിലൂടെ ഈ നന്ദകുമാറിനെ അടിയന്തിരമായി ചോദ്യം ചെയ്യുകയും നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്യുകയും വേണമെന്ന് ഞാൻ ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്. ഇന്ന് നിലനിൽക്കുന്ന നിയമം അനുസരിച്ച്, വ്യവസ്ഥിതി അനുസരിച്ച് അതിന് തയ്യാറാകണം എന്നും കേരളത്തിന്റെ ഡി ജി പിക്ക് നന്ദകുമാർ ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിന്റെ കോപ്പി ഉൾപ്പെടെ പരാതി ഉൾപ്പെടെ ഞാൻ കൈമാറിയിട്ടുണ്ട്. നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ കേരളത്തിന്റെ ഡി ജി പി തയ്യാറാകണം എന്നും ഞാൻ ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്.
ആലപ്പുഴയിൽ സി പി എം സ്ഥാനാർത്ഥി മൂന്നാമതാകുമെന്ന റിപ്പോർട്ടുകളാണ് പുതിയ കളികൾക്ക് പിന്നിലെന്നും ഇതൊന്നും കണ്ട് പിന്മാറുന്നയാളല്ല താനെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. ജനം, ആലപ്പുഴ.